ലയൺസ് ക്ലബ്ബ് ഓഫ് മാന്നാർ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയുടെയും ആലപ്പുഴ ജില്ലാ അന്ധത നിവാരണ നിയന്ത്രണ സൊസൈറ്റിയുടെയും സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിക്കും. മാന്നാർ നായർ സമാജം അക്ഷര സ്കൂളിൽ ഞായറാഴ്ച രാവിലെ 8 മുതൽ 1 മണി വരെയാണ് ക്യാമ്പ് നടക്കുന്നത്.
ലയൺസ് ക്ലബ്ബ് ഓഫ് മാന്നാർ, തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ ജില്ലാ അന്ധതാ നിവാരണ നിയന്ത്രണ സൊസൈറ്റിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിക്കും.
സേവനമാണ് ഞങ്ങളുടെ മോട്ടീവ്. 24 വർഷമായിട്ട് തുടരുന്നൊരു പ്രക്രിയയാണ് ഈ I camp എന്ന് പറഞ്ഞത്. ഏതാണ്ട് 2000-ത്തിലധികം പേരെ ഞങ്ങൾ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയിൽ അയച്ച് കാറ്ററാക്ട് സർജറി വളരെ വിജയകരമായി പൂർത്തിയാക്കി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷവും ഞങ്ങൾ തുടരുന്നു. എല്ലാ വർഷവും ഞങ്ങൾ ഇത്രയും പേരെ അയക്കാറുണ്ട്. അവർക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റിയും, ഇവർ പോകുന്നതിന് മുമ്പുള്ള എല്ലാ ചിലവും നമ്മുടെയാണ്. അതിന് ഇവരെ വണ്ടി കയറ്റി അയച്ചു കഴിഞ്ഞാൽ ബാക്കി ഞങ്ങളുടെ ഹെഡ് ഓഫീസിൽ നിന്ന്, അമേരിക്കയിലാണ് ഞങ്ങളുടെ ഹെഡ് ഓഫീസ്, അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യും. ഇതുവരെ ഒരു പരാജയമൊന്നും ഉണ്ടായിട്ടില്ല. 2000-ത്തിലധികം പേരെ ഞങ്ങൾ കാറ്ററാക്ട് സർജറി ചെയ്തിട്ടുണ്ട്.
കാലമായി 200-ലധികം രാജ്യങ്ങളിലൂടെ 47,000-ത്തോളം ക്ലബ്ബുകളിലൂടെ ഏതാണ്ട് 15 ലക്ഷത്തോളം അംഗങ്ങളുമായി ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായി യുണൈറ്റഡ് നേഷനുമായി കൈകോർത്ത് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകൾ ചേർന്നുള്ള ഡിസ്ട്രിക്ട് 318Bയുടെ ഭാഗമായ കഴിഞ്ഞ 45 വർഷക്കാലമായി ചരിത്രമുറങ്ങുന്ന ഈ മാന്നാറിന്റെ ചരിത്രത്തിന്റെ തിലകക്കുറിയായി നിലകൊള്ളുന്ന മാന്നാർ ലയൺസ് ക്ലബ്ബ് കഴിഞ്ഞ ഏതാണ്ട് 2 ദശാബ്ദങ്ങളിലേറെയായി നടത്തി വരുന്ന, എല്ലാ വർഷവും നടത്തി വരുന്ന സമ്പൂർണമായ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പുമാണ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് 2024 നവംബർ 10-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പിന്റെ സമയം. ആ ക്യാമ്പിൽ എത്തുന്നവരെ പരിശോധിച്ച് അതിനുശേഷം അവരുടെ തുടർ ചികിത്സകൾക്കും സർജറിക്കുമായി തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രി, ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയുടെ ഡോക്ടർമാരും ഉൾപ്പെടെ അടങ്ങുന്ന ഡോക്ടർമാരും മറ്റ് വിഭാഗത്തിലുള്ള ജീവനക്കാരും ഉൾപ്പെടെ 20ഓളം ആളുകൾ അവിടെ എത്തുകയും അവരുടെ നേതൃത്വത്തിൽ ഈ രോഗികളെ പരിശോധിച്ച് അവർക്ക് വേണ്ട ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമുള്ളവരെ തിരഞ്ഞെടുത്ത് അന്നേ ദിവസം തന്നെ ഉച്ചയ്ക്ക് തിരുനെൽവേലിക്ക് കൊണ്ടുപോവുകയും ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബുധനാഴ്ച അവരെ തിരിച്ച് എത്തിക്കുന്നതുമായിരിക്കും. ഇവരുടെ യാത്ര, താമസം, ഭക്ഷണം, ശസ്ത്രക്രിയ, മരുന്ന്, അതുപോലെ തുടർ ചികിത്സ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും സമ്പൂർണ്ണമായും സൗജന്യമായിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായി പറയാനുള്ള കാര്യം. അതുപോലെ ഇവിടെ കൂട്ടിരിപ്പുകാരായി ആരും പോകേണ്ടതില്ല. അങ്ങനെ അതിന് പകരമായി നമ്മൾ ആൾക്കാരെ ഇവരോടൊപ്പം സഹായികളായിട്ട് വിടുന്നുണ്ട്. അഥവാ ആർക്കെങ്കിലും അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അവർക്കുള്ള താമസം നമ്മൾ ഒരുക്കുന്നതായിരിക്കും. അവരുടെ മറ്റ് ചെലവുകൾ അവരവർ തന്നെ വഹിക്കേണ്ടതാണ്.
മാന്നാർ നായർ സമാജം അക്ഷര സ്കൂളിൽ ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ 1 മണി വരെ നടക്കുന്ന camp Lions District Governor R Venkatachalam, Vision Care District Coordinator Doctor Sunil Raj, Mannar Nair Samajam schools manager KR Ramachandran Nair, Mannar Nair Samajam schools vice president KG Viswanathan Nair എന്നിവരുടെ സാന്നിധ്യത്തിൽ മാന്നാർ പോലീസ് സബ് ഇൻസ്പെക്ടർ അഭിരാം CS ഉദ്ഘാടനം ചെയ്യും. ഏഷ്യയിലെ മികച്ച കണ്ണാശുപത്രിയായ അരവിന്ദിലെ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് ചികിത്സ നൽകും. ക്യാമ്പ് നടക്കുന്ന ദിവസം രോഗികൾ ക്യാമ്പിൽ എത്തിച്ചേർന്ന് പേര് രജിസ്റ്റർ ചെയ്ത് OP card വാങ്ങേണ്ടതാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്യുന്ന മുറയ്ക്കാണ് മുൻഗണന. കണ്ണിൽ തിമിരം ബാധിച്ചവരെ അന്നേ ദിവസം തന്നെ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയിൽ എത്തിച്ച് ശസ്ത്രക്രിയ നടത്തുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. യാത്ര, ചികിത്സ, ഭക്ഷണം, താമസം ഉൾപ്പെടെ ആവശ്യമായി വരുന്ന രോഗികൾ വീട്ടുകാരുടെ സമ്മതത്തോടുകൂടി തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പോടുകൂടിയാണ് ക്യാമ്പിൽ വരേണ്ടതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ convener Suresh Babu, VK Sajeev, Baiju V Pillai, N Somanpillai എന്നിവർ പങ്കെടുത്തു. CD NET News, Mannar.